കഴിഞ്ഞ 2 വർഷങ്ങളായി T20 ഫോർമാറ്റിലെ ഇന്ത്യയുടെ പ്രകടനം എതിരാളികളെ വിറപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. വിജയക്കണക്കുകളിലും വെടിക്കെട്ടിന്റെ കാര്യത്തിലും ബഹുദൂരം മുന്നിലാണ് ടീം ഇന്ത്യ. 2023 ഒക്ടോബറിന് ശേഷം 51 മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചപ്പോൾ 8 മത്സരങ്ങളിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. ഇതിൽ 3 വിജയങ്ങൾ സൂപ്പർ ഓവറിലൂടെയായിരുന്നു. വിജയങ്ങളും തോൽവികളും തമ്മിലുള്ള അനുപാതം നോക്കിയാൽ ഇന്ത്യയുടെ കരുത്തിനടുത്തെത്താൻ എതിരാളികളില്ല. രണ്ടാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയുടെ വിജയ തോൽവി അനുപാതം ഇന്ത്യയുടെ അനുപാതത്തിന്റെ 1/3 വരൂ എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഓസ്ട്രേലിയ 28 മത്സരങ്ങൾ വിജയിച്ചപ്പോൾ 13 മത്സരങ്ങളിലാണ് പരാജയപ്പെട്ടത്. ചുരുക്കത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയ പോലും ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ 7 അയലത്തില്ല. എങ്ങനെയാണ് ഇന്ത്യക്ക് T20യിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നത്? ഇന്ത്യയുടെ വിജയക്കരുത്തിന് പിന്നിലുള്ള നിർണായകമായ ആ ഘടകം എന്താണ്? നമുക്ക് നോക്കാം. 2023 ഒക്ടോബർ മുതൽ 2026 ജനുവരി വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും അധികം റൺ റേറ്റ് ഉള്ള ടീം ഇന്ത്യയാണ്. 9.69 ഇന്ത്യയുടെ T20യിലെ റൺ റേറ്റ്. മാത്രമല്ല, ഈ കാലയളവിൽ 62 T20 മത്സരങ്ങൾ കളിച്ച ഇന്ത്യ 20 മത്സരങ്ങളിൽ 200-ലധികം റൺസ് സ്കോർ ചെയ്തു. റൺ റേറ്റിന്റെ കാര്യമെടുത്താൽ 38 മത്സരങ്ങളിൽ നിന്ന് 9.67 റൺ റേറ്റുള്ള ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ തൊട്ടു പിന്നിലുള്ളത്. 9.55 റൺ റേറ്റുള്ള ഓസ്ട്രേലിയയാണ് മികച്ച റൺ റേറ്റുള്ള മൂന്നാമത്തെ ടീം. വെസ്റ്റ് ഇൻഡീസ് 8.87, ന്യൂസിലാൻഡ് 8.79, ദക്ഷിണാഫ്രിക്ക 8.4, പാകിസ്ഥാൻ 8.2 എന്നിങ്ങനെയാണ് മറ്റു രാജ്യങ്ങളുടെ ഈ കാലയളവിലെ റൺ റേറ്റ്. 200-ലധികം റൺസ് സ്കോർ ചെയ്യുന്ന കാര്യത്തിലും ഇന്ത്യ മറ്റു ടീമുകളേക്കാൾ ഏറെ മുന്നിലാണ്. ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വെസ്റ്റ് ഇൻഡീസ് 61 മത്സരങ്ങളിൽ നിന്ന് 13 തവണയാണ് 200-ലധികം റൺസ് അടിച്ചിട്ടുള്ളത്. ന്യൂസിലാൻഡിനെതിരെ അടുത്തിടെ നടന്ന പരമ്പരയിൽ മാത്രം 5 ഇന്നിങ്സുകളിൽ 3ലും ഇന്ത്യ 200+ റൺസ് പടുത്തുയർത്തിയിരുന്നു. 200 അടിക്കാതിരുന്ന ഒരു മത്സരത്തിൽ ഇന്ത്യ 10 ഓവറിലാണ് 154 റൺസ് വിജയലക്ഷ്യം മറികടന്നത്. ചുരുക്കത്തിൽ സ്ഫോടനാത്മകമായ ബാറ്റിംഗ് തന്നെയാണ് ഇന്ത്യയുടെ T20യിലെ കരുത്ത്. അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, ഇഷാൻ കിഷൻ, ഹാർദിക് പാണ്ഡ്യ, തിലക് വർമ്മ, റിങ്കു സിംഗ്, സഞ്ജു സാംസൺ തുടങ്ങിയ വെടിക്കെട്ട് താരങ്ങൾ കളത്തിലിറങ്ങുമ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സിക്സ് അടി വെറുമൊരു തമാശയാണ്. T20 ലോകകപ്പ് കളിക്കുന്ന മികച്ച ടീമുകളുടെ പട്ടികയെടുത്താൽ ബോൾ പെർ സിക്സിന്റെ കാര്യത്തിൽ ഇന്ത്യയാണ് മുന്നിലുള്ളത്. 2023 ഒക്ടോബർ മുതൽ 1081 സിക്സുകളാണ് ഇന്ത്യ അടിച്ചുകൂട്ടിയിട്ടുള്ളത്. ഓരോ 10.99 പന്തിലും ഇന്ത്യൻ ടീം സിക്സ് അടിക്കുന്നു. ഓരോ 11.72 പന്തിലും സിക്സ് അടിക്കുന്ന ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തും ഓരോ 12.18 പന്തിലും സിക്സ് അടിക്കുന്ന വെസ്റ്റ് ഇൻഡീസ് മൂന്നാം സ്ഥാനത്തുമാണ്. ദക്ഷിണാഫ്രിക്ക 13.54, ന്യൂസിലാൻഡ് 14.39, ഇംഗ്ലണ്ട് 14.81, അഫ്ഗാനിസ്ഥാൻ 15.38, പാകിസ്ഥാൻ 16.5, ശ്രീലങ്ക 17.78 എന്നിങ്ങനെയാണ് മറ്റു ടീമുകളുടെ റെക്കോർഡ്. സിക്സുകളുടെ എണ്ണം മാത്രം പരിഗണിച്ചാൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. 1198 സിക്സുകൾ അടിച്ച വെസ്റ്റ് ഇൻഡീസാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. വെറും തമാശക്കായി സിക്സ് അടിക്കുന്ന നിരവധി വെടിക്കെട്ട് താരങ്ങളാണ് ഇന്ന് ലോക ക്രിക്കറ്റിലുള്ളത്. ഇക്കാര്യത്തിലെ ഒന്നാമൻ മറ്റാരുമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറായി മാറിയ അഭിഷേക് ശർമ്മയാണ്. ഒക്ടോബർ 2023 മുതൽ എല്ലാ T20 മത്സരങ്ങളിൽ നിന്നുമായി 249 സിക്സുകളാണ് അഭിഷേക് ശർമ്മ നേടിയിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള അഭിഷേക് ഓരോ 6.78 പന്തിലും സിക്സ് അടിക്കുന്നുണ്ട്. മാത്രമല്ല, താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 200-നും മുകളിലാണ്. Finn Allen, Dewald Brevis, Romario Shepherd എന്നിവരാണ് കുറഞ്ഞ പന്തുകളിൽ കൂടുതൽ സിക്സ് അടിക്കുന്ന കാര്യത്തിൽ അഭിഷേകിന് പിന്നിലുള്ള താരങ്ങൾ. 2023 ഒക്ടോബറിന് ശേഷം ഒരു ഇന്നിംഗ്സിൽ ഒരു ബാറ്റർ തനിച്ച് 10-ലധികം സിക്സ് അടിച്ച കാര്യത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. 9 തവണയാണ് ഏതെങ്കിലും ഒരു ഇന്ത്യൻ ബാറ്റർ ഒരു ഇന്നിംഗ്സിൽ 10-ലധികം സിക്സുകൾ നേടിയിട്ടുള്ളത്. 3 വീതം ബാറ്റർമാർ ഒരു ഇന്നിംഗ്സിൽ 10-ലധികം സിക്സുകൾ നേടിയ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവരാണ് ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഇനി താരങ്ങളുടെ മാത്രം പേരെടുത്താൽ ഇന്ത്യക്കായി അഭിഷേക് ശർമ്മ ഈ കാലയളവിൽ 4 തവണയാണ് ഒരു ഇന്നിംഗ്സിൽ 10-ലധികം സിക്സുകൾ നേടിയിട്ടുള്ളത്. 2 വീതം ഇന്നിംഗ്സുകളിൽ 10-ലധികം സിക്സുകൾ അടിച്ച തിലക് വർമ്മ, ഇഷാൻ കിഷൻ എന്നിവരാണ് അഭിഷേകിന്റെ തൊട്ടു പിന്നിലുള്ള ഇന്ത്യൻ താരങ്ങൾ. Will Jacks, Glenn Maxwell, Finn Allen, Sahibzada Farhan എന്നിവരും 2 തവണ ഒരു ഇന്നിംഗ്സിൽ 10-ലധികം സിക്സുകൾ നേടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ ഈ വെടിക്കെട്ട് പ്രകടനം എതിരാളികളുടെ മുട്ടിടിപ്പിക്കുന്നതാണ്. ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ പല കുഞ്ഞൻ എതിരാളികളെയും ഇന്ത്യ നേരിടുന്നുണ്ട്. ഈ മത്സരങ്ങളിൽ ഇന്ത്യൻ ബാറ്റർമാർ എത്രത്തോളം വെടിക്കെട്ട് തീർക്കുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. അവിശ്വസനീയമായ പലതും ഈ ലോകകപ്പിൽ സംഭവിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ലോകകപ്പിൽ ഇന്ത്യയും മറ്റ് എതിരാളികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം കഴിഞ്ഞ 2 വർഷത്തെ ഈ വെടിക്കെട്ട് പ്രകടനങ്ങൾ തന്നെയാണ്. ലോകകപ്പിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.